സുഹൃത്തുക്കളെ, സഖാക്കളെ, എല്ലാവരുടെയും ആവേശമാണ്. കേരളം മുഴുവനും എല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ ജില്ലയിൽ നിന്ന്, തൃശ്ശൂരിൽ നിന്ന് മൂന്ന് വണ്ടി ഇവിടെ പുറപ്പെട്ടിട്ടുണ്ട്, ഇവിടെ നിന്ന് എത്തിയിട്ടുണ്ട്. അതുപോലെ എല്ലായിടത്തു നിന്നും വണ്ടികൾ സ്വയം വിളിച്ച് നിലമ്പൂരിലേക്ക് ആളുകൾ വരികയാണ്. ഇടതുപക്ഷ മുന്നണി തൊണ്ണൂറ്റൊമ്പത് സീറ്റുമായി ഇത്തവണ വീണ്ടും വന്നപ്പോൾ ആ തൊണ്ണൂറ്റൊമ്പത് എണ്ണത്തിന്റെ വിജയത്തിനേക്കാളും വലിയൊരു ദുഃഖമുണ്ടായിരുന്നു. ആ ദുഃഖം തൃപ്പൂണിത്തുറയാണ്. അവിടെ സ്വരാജ് തോറ്റു എന്നുള്ളതാണ്. ആ ദുഃഖം തീരാൻ പോകുന്നത് ഈ മാസം ഇരുപത്തിമൂന്നാം തീയതി നിലമ്പൂരാണ് തീർക്കുന്നത്. സോഷ്യൽ മീഡിയ മുഴുവനും നുണകൾ കൊണ്ടുള്ള ആഘോഷമാണ്. എന്നാൽ പിന്നെ നുണയെക്കുറിച്ചൊരു കവിത ആവാം എന്ന് വിചാരിക്കുന്നു. ചെറിയൊരു കവിത ഞാൻ ചൊല്ലാം. നുണസദ്യ. നുണ കൊണ്ടൊരു പന്തലൊരുക്കി, നുണയാലൊരു പന്തി വിരിച്ച്, നുണയാൽ നൽനാക്കിലയിട്ട് നുണസദ്യ വിളമ്പുകയായി. നുണയുപ്പേരി നുണയച്ചാറ്, നുണ കൊണ്ടോരിഞ്ചിത്തൈര്, നുണയവിയൽ നുണമുളകോഷ്യം, നുണയോലൻ നുണ കൂട്ടുകറി, നുണയിട്ടു നുണകറി കാളൻ, പപ്പടപട നുണയൻ പപ്പടം, നുണരസവും നുണപുളിമോരും, നുണനെയ്യും പല നുണവറവും, നുണചോറും നുണ സാമ്പാറും, നുണനുരയും പാൽപ്പായസവും, നുണ നിറയും നിറവയർ സദ്യ, നുണ കൂട്ടി പിന്നെയുമുണ്ണാം, നുണ കൂട്ടി പിന്നെയുമുണ്ണാം. നുണ കൊണ്ടൊരു നൂറും ചേർത്ത് പെരുനുണയാൽ നാലും കൂട്ടി തലയാട്ടി രസിച്ചു മുറുക്കി പൊയ്യാലൊരു നിറവയർ സദ്യ. നുണയേമ്പക്കം വിട്ടിട്ടങ്ങനെ നുണചാരു കസേരയിലങ്ങനെ നുണയാണ്ടു മയങ്ങിട്ടങ്ങനെ നുണ സ്വപ്നം കണ്ടിട്ടങ്ങനെ നുണ സ്വപ്നം കണ്ടിട്ടങ്ങനെ പയ്യാൽ കുടൽ കത്തിയിട്ടയ്യോ വെണ്ണത്താലെരി പൊരിയയ്യോ നിൽക്കാനൊരു തറയില്ലയ്യോ നുണയെങ്കിലുമെത്തട്ടങ്ങനെ നുണയെങ്കിലുമെത്തട്ടങ്ങനെ.
അടുത്തതായി ശ്രീ എങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ ഒരു കവിത വായിക്കുന്നു.
പ്രിയപ്പെട്ട സ്വരാജിനെ അറിയാവുന്നവർക്ക് ഒരു കാര്യം പറയാനുണ്ടാവും. അദ്ദേഹം അറിവിന്റെ ഒരു നിറവാണ്, നിറവിന്റെ ഉറവയുമാണ്. മാത്രമല്ല തൊഴിലാളി വർഗത്തിന്റെ തോഴനുമാണ്. ഞാനൊരു ചെറിയ കവിത വായിക്കുകയാണ്. അത് ഇ കെ നായനാർ അന്ന് അന്തരിച്ചപ്പോൾ നമ്മുടെ മനസ്സിലുണ്ടായൊരു പച്ച മനുഷ്യന്റെ വേർപാടുകളുടെ ഒരു വേദനയാണ് ഈ കവിത. ജനനായകൻ എന്നാണ് കവിതയുടെ പേര്. മിഴികളിൽ കിനാപ്പൂക്കൾ ചുവന്നും മൊഴികളാൽ സ്നേഹതീർത്ഥം പകർന്നും നറുനില ചിരിയാലെ നിറഞ്ഞും ഹൃതിയിൽ നിൽപ്പൂ ഹൃദയം തുറന്നു നീ ധർമ്മയുദ്ധങ്ങളെത്ര നയിച്ചു നർമ്മമായി കണ്ടു തടവറ പോലുമേ ഒളിവിലായില്ല ജീവിതപാതയിൽ തെളിമയിൽ നിന്ന നിർഭയനല്ലയോ. വിണ്ണിലെത്തി വിപ്ലവ നക്ഷത്ര മണ്ഡലത്തിൽ ചൈതന്യമാർന്നു നീ കാൺമു ഞങ്ങൾ കൺമുന്നിലെന്ന പോൽ ധീരരാം നിന്റെ തോഴരോടൊപ്പമായി. പൊരുതി വീണവർ മുൻപെ പറന്നവർ പെയ്തൊടുങ്ങാത്ത മഴയിൽ കിളിർത്തവർ കനലൊരുക്കുന്ന വെയിലിൽ കുരുത്തവർ മധുരമായി മരണമാല്യം വരിച്ചവർ കുരുതിയിൽ പൂത്തു അഴകിൽ വിരിഞ്ഞവർ കരളിൽ അഗ്നിയിൽ അമൃതം കടഞ്ഞവർ ചിതലു തിന്നു ദ്രവിച്ച ഗ്രന്ഥങ്ങളെ ചിതയൊരുക്കി കലാപം നടത്തിയും കരുണ തേടിയിറങ്ങിയ ആഴങ്ങളിൽ കനിവു കാണാതെ മുങ്ങിയൊടുങ്ങിയും ഇരുളിലെ പകച്ചതിയിൽ കുടുങ്ങി കരുണരുതിര ചരിതം രചിച്ചവർ കനകവിസ്മയ മാസ്മരച്ചാർത്തിലെ പൊലിമ തേടാതെ പന്തമായി നിന്നവർ ഉഴുമ ചെയ്തു മറിച്ചു നിങ്ങളി ചുടുനിലങ്ങളെ തളിരണിയിക്കുവാൻ പുതിയ നാമ്പുകൾ മിഴികൂമ്പി നിൽക്കുമീ കുളിരുകോരി നിറയ്ക്കുന്ന സ്മരണയിൽ. ജനനായക നിന്റെ കർമ്മപഥങ്ങളിൽ വരികയായി നീളക്കൊടികൾ ഉയർത്തുവാൻ ഉയരെ നിന്നു നീ സമരമുഖങ്ങളിൽ ഇടറി വീഴാതെ ഞങ്ങൾക്കു കാവലായി. ഇക്കെ നായനാരെ കുറിച്ചാണെങ്കിലും എനിക്ക് ഇത് സമർപ്പിക്കേണ്ടത് വരാൻ പോകുന്ന ജനനായകൻ തന്നെയാണ് സ്വരാജ്. അദ്ദേഹം ഒരു കവിയും കൂടിയാണ്. അദ്ദേഹത്തിന്റെ ഒരു പുസ്തകം ഞാൻ രാവണിയാറ്റിൽ നിന്ന് തൃശ്ശൂർ വെച്ച് ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അതൊരു കവിതാ പുസ്തകമായിരുന്നു. എന്റെ കഴിഞ്ഞ വർഷത്തെ കറുത്തവൻ എന്ന പുസ്തകം പ്രകാശനം ചെയ്തതും സ്വരാജാണ്. ആ നല്ല മനുഷ്യൻ വിജയിക്കും എന്ന് തന്നെയാണ് എന്റെ ഉറപ്പ്.